യൂട്യൂബ് മാസ്റ്റർ മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷ്ണുവാണ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത് എങ്ങനെയാണ് 2024-ൽ മോണിറ്റൈസേഷൻ ചെയ്യുന്നത് എന്നുള്ളത്. 2024 എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ദിവസം ഞാൻ മോണിറ്റൈസേഷൻ ചെയ്തതാണ്. 2 ദിവസമായി തുടങ്ങിയിട്ട് മോണിറ്റൈസേഷന്റെ പ്രക്രിയ തുടങ്ങിയിട്ട് ഇന്നാണ് മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആയത്. അപ്പോൾ 2024-ൽ എങ്ങനെയാണ് നമുക്ക് ആരുടെ സഹായമില്ലാതെ ഒരു മോണിറ്റൈസേഷൻ, നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം, ആഡ്സെൻസ് അക്കൗണ്ട് തുടങ്ങുന്നത് എങ്ങനെ എന്നൊക്കെ ഉള്ളതിന്റെ വീഡിയോ ആണത്. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പലരും വിളിച്ച് ചോദിക്കാറുണ്ട്. അതുപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിലും പലരും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ ഡിസ്കസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിലൊരു സബ്സ്ക്രൈബറാണ് നമ്മളോട് ഒരു സഹായം ചോദിച്ചത്. പുള്ളിക്ക് എന്തെങ്കിലും തെറ്റിപ്പോകുമോ എന്നുള്ളൊരു ഭയം കൊണ്ട് അദ്ദേഹം എന്നെ ഏൽപ്പിക്കുകയായിരുന്നു, വർക്ക് ഏൽപ്പിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ ചാനൽ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ചാനൽ ചെക്ക് ചെയ്തപ്പോഴത്തേക്കും 1000 സബ്സ്ക്രൈബറിന് മുകളിലുണ്ട്, ഏകദേശം 26,000 സബ്സ്ക്രൈബറുണ്ട് അദ്ദേഹത്തിന്. അത് കഴിഞ്ഞ് വാച്ച് അവർ വളരെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം 2 വീഡിയോ, ലോങ് വീഡിയോ രണ്ടെണ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഷോർട്ട് വീഡിയോയ്ക്ക് നല്ല രീതിയിലുള്ള റീച്ച് ഉണ്ടായിരുന്നു. 10 മില്യൺ ഷോർട്ട് വ്യൂസ് കഴിഞ്ഞായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും മെയിൽ വന്നു, പിന്നെ കണക്ക് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാം. അതുപോലെ ഏൺ എന്ന് പറയുന്ന പേജിൽ പോയി നോക്കുമ്പോൾ അവിടെയും നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു IDയും പാസ്വേഡും അയച്ചു തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൂടാതെ അവരുടെ ഒരു ഐഡന്റിറ്റി കാർഡ് എന്ന് പറയുമ്പോൾ നമുക്ക് വേണ്ടത് ഒന്നുകിൽ നമ്മുടെ ഇലക്ഷൻ ID card, അല്ലാന്നുണ്ടെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ്, ഇല്ലാന്നുണ്ടെങ്കിൽ പാസ്പോർട്ട്. ഈ 3 കാര്യങ്ങളാണ് നമുക്ക് മെയിനായിട്ട് മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത്. അപ്പൊ നമുക്ക് നേരെ ഇതിന്റെ മോണിറ്റൈസേഷൻ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ 1000 സബ്സ്ക്രൈബറും 4000 വാച്ച് അവറും ആകുന്ന ഫുൾ മോണിറ്റൈസേഷൻ ആണ് ചെയ്യുന്നത്. ഇദ്ദേഹം ഹാഫ് മോണിറ്റൈസേഷൻ ചെയ്തിട്ടില്ല, മറിച്ച് നേരെ ഫുൾ മോണിറ്റൈസേഷൻ ആണ് വന്നിരിക്കുന്നത്. ഹാഫ് മോണിറ്റൈസേഷൻ ചെയ്യുന്നതും ഇതേ പ്രക്രിയ തന്നെയാണ്. പക്ഷെ അതിലുള്ള ഒരു ചെറിയ സ്റ്റെപ്പ്, അതായത് നമുക്ക് വാച്ച് പേജ് ആഡ്സ് ഓൺ ആക്കുന്നതും ഷോർട്ട് വ്യൂസിന്റെ പേജിൽ മോണിറ്റൈസേഷൻ ഓൺ ആക്കുന്നതും മാത്രമുള്ള വ്യത്യാസം മാത്രമേ വരത്തുള്ളൂ. ബാക്കിയെല്ലാം സെയിം തന്നെയായിരിക്കും. അപ്പോൾ ഇതൊന്ന് കണ്ടുവച്ചിരുന്നു കഴിഞ്ഞാൽ ഇതേ പ്രക്രിയയിൽ തന്നെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആരുടെയും സഹായമില്ലാതെ, ഈ വീഡിയോയിലൂടെ ആരുടെയും സഹായമില്ലാതെ തന്നെ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ പേജ്, അതായത് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റും. ഒരു എററും ഇല്ലാതെ. നമുക്ക് റീയൂസ്ഡ് കണ്ടന്റ് ഉണ്ടെങ്കിൽ മാത്രമേ എറർ വരത്തുള്ളൂ, എന്തെങ്കിലും പ്രശ്നങ്ങൾ വരത്തുള്ളൂ. അതുപോലെ കോപ്പിറൈറ്റ് എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും പ്രോബ്ലം. അല്ലാത്ത ചാനലുകൾക്ക് നമ്മുടെ തന്നെ സ്വന്തം കണ്ടന്റ് ഇട്ടിട്ടുള്ള, അല്ലെങ്കിൽ മറ്റാരുടെയൊന്നും എടുക്കാതെ നമ്മുടെ തന്നെ ആയിട്ടുള്ള കണ്ടന്റ് ഇട്ടിട്ടുള്ള എല്ലാവർക്കും, അല്ലെങ്കിൽ മ്യൂസിക്കുകൾ കോപ്പിറൈറ്റ് ഫ്രീ മ്യൂസിക്കുകളല്ലാതെ പുറത്തുനിന്നെടുത്ത ഏതെങ്കിലും സിനിമാ പാട്ടോ എന്തെങ്കിലുമൊക്കെ ലോങ് വീഡിയോയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനും ചിലപ്പോൾ മോണിറ്റൈസേഷൻ കിട്ടിയില്ല എന്ന് വരും. അതുകൊണ്ട് നമുക്ക് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുന്ന വീഡിയോയിലോട്ട് പോവാം. അതിനു മുന്നേ മറ്റൊരു കാര്യം കൂടെ പറയാം.
ഇതിൽ മോണിറ്റൈസേഷൻ ചെയ്യുന്നതിലോ യൂട്യൂബുമായിട്ട് സംബന്ധിക്കുന്ന എന്തെങ്കിലും വിഷയങ്ങളോ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാം. കോളല്ല, വാട്സാപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചിടാം. ഞാൻ ഫ്രീ ആകുന്ന സമയങ്ങളിൽ മാത്രം നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. ഫ്രീ ആണെങ്കിൽ മാത്രമേ നമുക്ക് മറുപടി തരാൻ പറ്റുള്ളൂ. ഒരുപാട് ജോലി, ഞാൻ ഇതിൻ്റെ ഇടയിൽ ജോലിയുണ്ട്, ജോലിക്കിടയിലാണ് യൂട്യൂബിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നത്. അതുകൊണ്ട് ജോലിയുടെ സമയം മാറ്റി നിർത്തി ഫ്രീ ആകുന്ന സമയത്താണ് ഞാൻ യൂട്യൂബിൻ്റെ ഇതുപോലെ വാട്സാപ്പ് കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യുന്നത്. മാക്സിമം പെട്ടെന്ന് തന്നെ ഞാൻ മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എന്തൊക്കെയാണ് നമ്മൾ വേണ്ടത്? നമ്മൾ മോണിറ്റൈസേഷൻ ആകുന്ന സമയത്തോട് അടുക്കുമ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ ഏറ്റവും പുതിയ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഡ്രൈവിംഗ് ലൈസൻസോ അല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കണക്ക് വോട്ടർ ID കാർഡോ പാസ്പോർട്ടോ, ഇതിൽ മൂന്നിൽ ഏതെങ്കിലും ഒന്ന് നമുക്ക് വേണം. പിന്നെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് പാൻ കാർഡാണ്. പാൻ കാർഡ് നമ്മൾ എത്രയും പെട്ടെന്ന്, ഇല്ലാത്തവർ എത്രയും പെട്ടെന്ന്, യൂട്യൂബിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ പാൻ കാർഡ് എത്രയും പെട്ടെന്ന് തന്നെ എടുത്തു വെച്ചേക്കുക. ഏത് സമയത്താണ് നമുക്ക് മോണിറ്റൈസേഷൻ ഓൺ ആകുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല, അപ്ലൈ ചെയ്യേണ്ടി വരും എന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നേരത്തെ തന്നെ ഇതെല്ലാം ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് നമുക്ക് കിടന്നോടേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമുക്ക് നേരെ എങ്ങനെയാണ് നമ്മുടെ യൂട്യൂബിന്റെ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മൾ മൊബൈൽ ഫോൺ വഴി തന്നെയാണ് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുന്നത്. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ 26,000 സംതിങ്ങിൽ സബ്സ്ക്രൈബർ കൗണ്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലോട്ട് പോകുമ്പോൾ, ഏൺ പേജിലോട്ട് പോകുമ്പോൾ ഇതാ ഇവിടെ കാണാം അപ്ലൈ now എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. കൂടാതെ നമുക്ക് ഒരു മെയിലും കൂടെ ലഭിച്ചിട്ടുണ്ട്. ഇതാ പുള്ളിയുടെ മെയിലിൽ, കാരണം ഇത് എൻ്റെ അല്ല, ഞാൻ പറഞ്ഞു ഒരു സബ്സ്ക്രൈബർ നമുക്ക് ഒരു വർക്ക് തന്നതാണ്. അദ്ദേഹത്തിന് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ നമുക്ക് ഇതിലെ അപ്ലൈ now എന്ന് പറയുന്ന ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് കയറാം. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ YT studio ക്രോമിലാണ് ഞാനിപ്പോൾ ഓപ്പൺ ചെയ്തിരിക്കുന്നത്, അതുവഴിയും നമുക്ക് അപ്ലൈ ചെയ്യാം. നമുക്ക് ജസ്റ്റ് അപ്ലൈ കൊടുക്കാൻ പോവുകയാണ്. നമ്മൾ അപ്ലൈ കൊടുക്കുമ്പോഴത്തേക്കും 3 സ്റ്റെപ്പുകളാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിൽ ആദ്യത്തെ സ്റ്റെപ്പ് റിവ്യൂ ബേസ് ടൈംസ് എന്നുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ സ്റ്റാർട്ട് കൊടുക്കുക. അതായത് നമ്മൾ ഏൺ എന്ന് പറയുന്ന പേജിൽ ഇതാണ്ട് സൂം ചെയ്ത് കാണിക്കാം. നമ്മൾ ദാണ്ട് ഇവിടുത്തെ ഡാഷ്ബോർഡ് വീഡിയോസ് ഇതിൽ ആ ഒരു സെക്ഷനിൽ ഏൺ എന്ന് പറയുന്ന പേജിലാണ് വന്നിരിക്കുന്നത്. അതിൽ സ്റ്റാർട്ട് എന്ന് പറയുന്ന ഓപ്ഷനാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവരുടെ കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഇവിടെ വരും. നമ്മുടെ ഇത് വായിച്ച് മനസ്സിലാക്കുക, എന്തൊക്കെയാണ് ഇതിൽ അവർ ചെക്ക് ചെയ്യുന്നത്, എന്തൊക്കെയാണ് അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്നൊക്കെ ഉള്ളത്, യൂട്യൂബിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ്, ഇതെല്ലാം സമയമെടുത്ത് തന്നെ നമ്മൾ വായിച്ചെടുക്കുക. അവിടെ താഴെയായിട്ട് അതാ ഇവിടെ അക്സെപ്റ്റ് the base terms എന്നുള്ള ഇതുണ്ടായിരിക്കും. അവിടെ I accept കൊടുക്കുക. അവിടെ I accept എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തിട്ട് അക്സെപ്റ്റ് ടേംസ്, ഇതാണ്ട് ഇവിടെ അക്സെപ്റ്റ് ടേംസ് എന്നുള്ള ഇതുണ്ട്, അതിൽ അക്സെപ്റ്റ് നമ്മൾ കൊടുക്കുക.
അത് അപ്പോഴ് തന്നെ നമുക്ക് അവിടെ ഡൺ ആയിക്കോളും. ഒന്ന് ഇതാ ഇവിടെ ഡൺ ആയിട്ടുണ്ട്. സെക്കൻഡ് സ്റ്റെപ്പാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മളിവിടെ സ്റ്റാർട്ട് കൊടുക്കുന്നു. ഇത് നമുക്ക് ഓൾറെഡി ഗൂഗിൾ ആഡ്സെൻസ് അക്കൗണ്ട് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ള, അല്ലെങ്കിൽ ആഡ്സെൻസ് തുടങ്ങാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള ഒരു ഇതാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് 2, രണ്ടാമത്തെ സ്റ്റെപ്പിൽ കയറിയപ്പോഴത്തേക്കും നമുക്ക് ഇവിടെ ചോദിച്ചിരിക്കുന്നത് നമുക്ക് ആഡ്സെൻസ് അക്കൗണ്ട് മുന്നേ ഉണ്ടോ അല്ലെങ്കിൽ ഇല്ലേ എന്നുള്ള ചോദ്യമാണ്. ഉണ്ടെങ്കിൽ ഇപ്പോൾ എനിക്ക് 3-4 ചാനലുള്ള സ്ഥിതിക്ക് എൻ്റെ സ്വന്തം ചാനലായിരുന്നെങ്കിൽ എനിക്ക് 3-4 ചാനലുണ്ട്. അപ്പോൾ അതിൽ ഓൾറെഡി മോണിറ്റൈസ്ഡ് ആയിട്ടുള്ള ചാനലായതുകൊണ്ട് ഞാൻ I have existing AdSense account ആ ഒരു ഫസ്റ്റത്തെ ഇത് മാത്രമാണ് കൊടുക്കുന്നത്. പക്ഷേ ഇത് എൻ്റേതല്ല, മറിച്ച് നമ്മുടെ ഒരു ക്ലയൻറ്റിൻ്റെയാണ്, നമ്മുടെ ഒരു സബ്സ്ക്രൈബറുടെയാണ്. അതിൽ നമ്മൾ നോ, അയാൾക്ക് നമുക്ക് ഇല്ല, ഇതില്ല എന്നുള്ളതാണ്, ആഡ്സെൻസ് അക്കൗണ്ട് ഇല്ല എന്നുള്ളതാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുക്കുമ്പോൾ നേരെ പോകുന്നത് ഗൂഗിൾ ആഡ്സെൻസിൻ്റെ ഇതിലേക്കാണ് പോകുന്നത്. അതിൽ നമ്മൾ ആ കസ്റ്റമറുടെ, ഇപ്പോൾ എനിക്ക് തന്നിരിക്കുന്ന വർക്ക് തന്നിരിക്കുന്ന പുള്ളിയുടെ മെയിൽ ID ആണ് കൊടുത്തിരിക്കുന്നത്. മറ്റ് മെയിൽ ID-കൾ നമ്മുടെ ഫോണിൽ കാണും കേട്ടോ. ഇതാ ഇവിടെ നമുക്ക് ഒരു ആഡ്സെൻസ് അക്കൗണ്ട് ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ഒരു PUB number ഇവിടെ വരും. ഇത് നമുക്ക് പബ്ലിക് ആക്കാൻ പാടില്ല, അതുകൊണ്ട് ഞാനിത് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അവസാനത്തെ കുറച്ച് നമ്പറുകൾ ഞാൻ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ആഡ്സെൻസ് അക്കൗണ്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യുകയാണ്. ഇവിടെ നമ്മൾ കണ്ടിന്യൂ കൊടുക്കുക. ഇവിടെയും ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻ ഉണ്ട്, അതും നമ്മൾ കണ്ടിന്യൂ കൊടുക്കുകയാണ്. നമ്മുടെ ചാനലിൻ്റെ ഇതെല്ലാം ഓട്ടോമാറ്റിക് URL എല്ലാം ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വരും. സെറ്റപ്പ് അക്കൗണ്ട് കൊടുക്കുക. ഇനി നമ്മൾ നോക്കുമ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ആദ്യത്തെ സ്റ്റെപ്പ് കസ്റ്റമർ ഇൻഫോ എന്നുള്ളതിൽ ആദ്യത്തെ സ്റ്റെപ്പിൽ നമ്മൾ കൊടുക്കേണ്ടത് അക്കൗണ്ട് ടൈപ്പ്. അക്കൗണ്ട് ടൈപ്പ് ഇൻഡിവിജ്വലുണ്ട്, ഓർഗനൈസേഷൻ എന്നുള്ളതുണ്ട്. നമ്മളതിൽ ഇൻഡിവിജ്വൽ തന്നെ കൊടുത്തേക്കുക, അതിൽ വേറെ മാറ്റങ്ങളൊന്നും കൊടുക്കാൻ പാടില്ല. പിന്നെ എങ്ങനെയാണോ നമ്മുടെ അഡ്രസ്സ്, നമ്മുടെ ആധാർ കാർഡ് ഒഴിച്ച് നമ്മുടെ ലൈസൻസ്, ഡ്രൈവിംഗ് ലൈസൻസ്, പിന്നെ identity card, election voter ID card, driving licence, പിന്നെ പാസ്പോർട്ട്, ഇങ്ങനെയുള്ള സാധനങ്ങളാണ് നമ്മൾ അഡ്രസ് വെരിഫിക്കേഷനായിട്ട് അഡ്രസ്സിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കേണ്ടത്. ഇവിടെ കൊടുക്കേണ്ടത് തെറ്റാതെ, ഒരക്ഷരം പോലും തെറ്റാതെ നമ്മൾ ഇവിടെ കൊടുക്കുക. പിന്നെ ദാണ്ട് ഇവിടെ കൊടുത്തിരിക്കുന്നത് നെയിം കൊടുത്തിട്ടുണ്ട്. നെയിം ചോദിക്കുന്നുണ്ട്. നെയിം എല്ലാവർക്കും ഡൗട്ട് വരുന്നത് ഇവിടെ കൊടുക്കേണ്ടത് നമ്മുടെ ചാനലിൻ്റെ നെയിമാണോ അതോ നമ്മുടെ സ്വന്തം നെയിമാണോ എന്നുള്ളൊരു ഡൗട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇവിടെ കൊടുക്കേണ്ടത് നമ്മുടെ സ്വന്തം പേര് തന്നെയാണ് കൊടുക്കേണ്ടത്. നമ്മുടെ തന്നെ പേരാണ്, ആരുടെ പേരിലാണോ നമ്മൾ ആഡ്സെൻസ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത് അവരുടെ തന്നെ പേരാണ് ഇവിടെ കൊടുക്കേണ്ടത്. തൊട്ട് താഴെ നമ്മുടെ അഡ്രസ്സ്, പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്രസ് സെക്കൻഡ് ലൈന്, ടൗൺ ഏത് സിറ്റി ഏതാണ്, ട്രിവാൻഡ്രമാണോ അല്ലെങ്കിൽ കൊല്ലമാണോ അല്ലെങ്കിൽ എറണാകുളമാണോ, അങ്ങനെയൊക്കെ ഉള്ളത്. പിന്നെ ഉള്ളത് പോസ്റ്റ് കോഡ്, അതായത് പിൻ നമ്പർ, നമ്മുടെ പോസ്റ്റൽ പിൻ നമ്പർ ഉണ്ടല്ലോ. പിന്നെ സ്റ്റേറ്റ്, പിന്നെ ഉള്ളത് ഫോൺ നമ്പർ. അത് ഓപ്ഷണലാണ്, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി. അപ്പോൾ നമുക്കതൊന്ന് ഫില്ല് ചെയ്യാം. നമ്മൾ ഇവിടെ ആഡ്സെൻസിൻ്റെ അക്കൗണ്ടിലുള്ള ഇത് നമ്മുടെ ID കാർഡിലുള്ളതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ID കാർഡിലെ ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ID കാർഡിലെ നമ്പറോ കാര്യങ്ങളൊന്നും ഇപ്പോൾ ചോദിക്കുന്നില്ല. നമ്മൾ ID കാർഡിലുള്ളതുപോലെ തന്നെയുള്ള ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അവർ ചോദിച്ചിരിക്കുന്നത്, ആദ്യം ചോദിച്ചിരിക്കുന്നത് നമ്മുടെ ഇൻഡിവിജ്വൽ അക്കൗണ്ടാണോ എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ബിസിനസ് അല്ല, നമ്മുടേത് ഇൻഡിവിജ്വലായിട്ടുള്ള അക്കൗണ്ട് തന്നെയാണ്. നമ്മുടേത് പേര് കൊടുത്തു, അഡ്രസ്സ് കൊടുത്തു. ഇതായത് അതായത് നമ്മുടെ ഈ ഒരു ലെറ്റർ അവർ അയച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് കിട്ടാൻ പറ്റുന്ന രീതിയിലുള്ള അഡ്രസ്സ് ആയിരിക്കണം നമ്മുടെ ഐഡൻറ്റിറ്റി കാർഡിൽ ഉണ്ടായിരിക്കേണ്ടത്. അതായത് voter ID card, driving licence, അല്ലാന്നുണ്ടെങ്കിൽ പാസ്പോർട്ട്. ഇതിൽ മൂന്നിൽ ഏതെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ സബ്മിറ്റ് കൊടുക്കുകയാണ്. അടുത്തതായിട്ട് നമുക്ക് അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ കൊടുക്കേണ്ടതുണ്ട്. ഫോൺ നമ്പർ കൊടുക്കുക. ഇവിടെ നമുക്കൊരു ടെക്സ്റ്റ് മെസ്സേജ് വേണോ വോയിസ് കോൾ വേണോ എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. നമ്മളതിൽ ടെക്സ്റ്റ് മെസ്സേജാണ് കൊടുത്തത്. വോയിസ് കോൾ ആണെന്നുണ്ടെങ്കിൽ വോയിസ് കോൾ കൊടുക്കാം നമുക്ക്. നമ്മളെന്നിട്ട് ഇതാ ഇവിടെ സെൻഡ് കൊടുത്തു. അതിലൊരു വെരിഫിക്കേഷൻ കോഡ് വരും. OTP വന്നില്ല എന്നുണ്ടെങ്കിൽ റീസെൻഡ് കോഡ് കൊടുക്കാം നമുക്ക്. ഇവിടെ ഈ കാണുന്ന റീസെൻഡ് കോഡ് എന്ന് പറയുന്നതിൽ നമുക്കൊന്നും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് സ്വാഭാവികമായിട്ട് നമുക്ക് എല്ലാത്തിലും എല്ലാ ആപ്ലിക്കേഷനിലും അല്ലെങ്കിൽ എല്ലാ സൈറ്റിലും ഉള്ളതുപോലെ തന്നെയാണ് നമുക്ക് റീസെൻഡ് കൊടുക്കാം. ഇവിടെ നമ്മൾ കോഡ് കൊടുത്തു, OTP കൊടുത്തു, സബ്മിറ്റ് കൊടുത്തു. ഇനി നമുക്ക് റീഡയറക്റ്റ് ടു യൂട്യൂബ് എന്നുള്ളതാണ് കൊടുക്കേണ്ടത്. ഞാനൊന്നും കൊടുത്തില്ല, തനിയെ തന്നെ ഇതിലോട്ട് പോയി. കുറച്ച് സമയം എടുക്കുകയെ ഒന്ന് ഇതാകും. നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അവിടെ റീഡയറക്റ്റ് ഒന്നും കൊടുക്കേണ്ടി വന്നില്ല. തനിയെ തന്നെ യൂട്യൂബിൻ്റെ പേജിലോട്ട് പോയി ആഡ്സെൻസിൽ നിന്ന് യൂട്യൂബിൻ്റെ പേജിലോട്ട് വന്നിട്ടുണ്ട്. ഇതാ ഇവിടെ കാണാം നമുക്ക് ഇൻ പ്രോഗ്രസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അവിടെ നമ്മൾ സൂം ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ദിവസം നമുക്ക് ടൈം എടുക്കാം. അവിടെ കാണിച്ചിട്ടുണ്ട്. മുന്നേയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ ചെയ്ത സമയത്ത് നമുക്കൊരു 2 ദിവസം കൊണ്ടൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ഡിലേ വരാനുള്ള സാധ്യതയുണ്ട് എന്നറിഞ്ഞായിരുന്നു. അപ്പോൾ വളരെ കുറച്ച് ദിവസങ്ങളുണ്ട്. ഇത് വേറെ കുഴപ്പങ്ങളൊന്നുമില്ലെങ്കിൽ, ചാനലിൽ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അവർ ആഡ്സെൻസിൽ ഇതെല്ലാം അപ്രൂവലാക്കി തരുന്നതായിരിക്കും. ഇൻ പ്രോഗ്രസ് ഇവിടെ ഡൺ ആവണം. മൂന്നാമത്തെ സ്റ്റെപ്പും നമുക്ക് ഇത് ഡൺ ആയതിനു ശേഷം എന്താണ് അവിടെ നടക്കുന്നത്, അവിടെ സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം.
അപ്പോൾ ആ സമയത്ത് ബാക്കി നമുക്ക് വീഡിയോയിൽ പറയാം. ഈ ആഡ്സെൻസ് അക്കൗണ്ട് തുടങ്ങിക്കഴിയുമ്പോഴത്തേക്കും നമുക്ക് വരുന്ന ഒരു മെയിലാണിത്. നമ്മുടെ the AdSense for YouTube account linked your YouTube channel. നമ്മുടെ ചാനൽ ലിങ്ക്ഡ് ആക്കിയിട്ടുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനൽ ആഡ്സെൻസ് അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്തു എന്നുള്ളതിൻ്റെ ഒരു മെസ്സേജാണ് നമ്മുടെ യൂട്യൂബ് നമുക്ക് അയച്ചിരിക്കുന്നത്. യൂട്യൂബിൻ്റെ ടീം നമുക്ക് നമ്മുടെ മെയിലിലേക്ക്, അതായത് ഒഫീഷ്യൽ മെയിലിലേക്ക് അയച്ചിരിക്കുന്നത്.
നമ്മൾ ചെയ്ത ചാനലിന് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു ദിവസം കൊണ്ട് തന്നെ, ഇന്നലെ രാത്രി ചെയ്തു, ഇന്ന് ഇതായിട്ടുണ്ട്, ഡൺ ആയിട്ടുണ്ട്. അപ്പോൾ മൂന്നാമത്തെ സ്റ്റെപ്പ് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇൻ പ്രോഗ്രസ്സിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അത് തനിയെ തന്നെ യൂട്യൂബ് തന്നെ അത് ഡൺ ആക്കിക്കോളും. പിന്നെ വരുന്നത് നമുക്ക് ബാക്കി നമുക്ക് അടുത്ത ദിവസം കാണാം.
നമ്മൾ ഇന്നലെയാണ് മോണിറ്റൈസേഷന് അപ്ലൈ ചെയ്തത്. അപ്പോൾ ദാണ്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു welcome to YouTube partner program എന്നുള്ളത്. മെയിലും വന്നിട്ടുണ്ടായിരിക്കും. നമുക്ക് മെയിലും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം ഞാൻ. നമ്മൾ ഹോം ഡാഷ്ബോർഡിലാണ് ഇരിക്കുന്നത്. അവിടെ നമ്മൾ ഏൺ എന്ന് പറയുന്ന പേജിലേക്ക് കയറുകയാണ്. ദാ ഇവിടെ മോണിറ്റൈസേഷൻ ഓണായിട്ടുണ്ട്. നമ്മുടെ എല്ലാ വീഡിയോസിനും മോണിറ്റൈസേഷൻ ഓണാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അത് ദാ വാച്ച് പേജ് ആഡ്സ്, ഇത് എല്ലാത്തിനും നമുക്ക് ഇത് ഓണാക്കി കൊടുക്കാൻ, ആഡ്സ് ഓണാക്കി കൊടുക്കാൻ, റവന്യൂ ഓണാക്കി കൊടുക്കാനുള്ള ഇത് വന്നിട്ടുണ്ട്. ഷോർട്ട് ഫീഡിലും എല്ലാം ഓണാക്കാൻ വേണ്ടിയിട്ട് ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ കൊടുക്കണം. സൂപ്പർ thanks അതും നമ്മൾ ഇത് ഈ സെറ്റിങ്സ് എല്ലാം നമ്മൾ ചെയ്യണം മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ അടുത്ത സ്റ്റെപ്പായിട്ട് നമുക്ക് ആദ്യം നമ്മൾ പോകുന്ന ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഗെറ്റ് സ്റ്റാർട്ട് എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണമുണ്ട്. വാച്ച് പേജ് ആഡ്സ് നമുക്ക് ഓണാക്കി കൊടുക്കാം. അതിലിതാ ടേൺ ഓൺ എന്ന് പറയുന്ന ഇത് വന്നിട്ടുണ്ട്. ഇതിൽ ടേംസ് ആൻഡ് കണ്ടീഷൻ എല്ലാം നമ്മൾ വായിച്ച് നോക്കിയിട്ട് I accept എന്നുള്ളത് കൊടുത്ത് നമ്മൾ ഇവിടെ അക്സെപ്റ്റ് ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്ന ഇത് കൊടുക്കണം. ഇവിടെ നമുക്ക് മിഡ് റോൾ ആഡ്സ് കാര്യങ്ങൾ അതെല്ലാം പിന്നീട് ഞാൻ പറഞ്ഞുതരാം. അതിൽ നമ്മൾ നെക്സ്റ്റ് കൊടുക്കുക. ഇതിൽ നമ്മൾ രണ്ട് ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ എല്ലാ വീഡിയോയ്ക്കും ആഡ്സ് ഓണാക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ടാമത്തതാണ്ട് ഈ ഓപ്ഷൻ എന്ന് പറയുന്നത് I will choose എന്നുള്ള രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ഓരോ വീഡിയോ ആയിട്ട് നമ്മൾ പോയി ഓണാക്കേണ്ടതാണ്. നമുക്കിപ്പോൾ എല്ലാ വീഡിയോസിനും പരസ്യം വേണം. അതുകൊണ്ട് നമുക്ക് all of my existing videos എന്നുള്ള ഓപ്ഷനിലാണ് നമ്മൾ കൊടുക്കേണ്ടത്. എന്നിട്ട് മോണിറ്റൈസ് ആൾ എന്നുള്ള ഇത് കൊടുക്കുക. അങ്ങനെ കൊടുക്കുമ്പോഴത്തേക്കും ചില വീഡിയോസിന് ഈ കുട്ടികളുടെ കണ്ടൻറ്റൊക്കെ ഉള്ള വീഡിയോസ് ആണെന്നുണ്ടെങ്കിൽ മാത്രം അതിന് വീഡിയോസ് ഓണാവില്ല. പിന്നെ എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ള വീഡിയോസ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെയും മോണിറ്റൈസേഷൻ ഓണായില്ല. നമുക്ക് നേരെ കണ്ടൻറ്റ് എന്ന് പറയുന്ന പേജിലോട്ട് പോയി നോക്കാം. അവിടെ നോക്കുമ്പോൾ ഇതാ കണ്ടില്ലേ, ഇവിടെ Not available എന്നാണ് കാണിക്കുന്നത്. രണ്ട് ലോങ് വീഡിയോസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ, ഷോർട്ട് വീഡിയോസ് വളരെ കുറവാണ്. അത് ഇനി ആയി വരത്തേ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെയും നമ്മൾ ഇതിലോട്ട് വരികയാണ്, മോണിറ്റൈസേഷൻ പേജിൽ ഏൺ എന്ന് പറയുന്ന പേജിലോട്ട് വരികയാണ്. അടുത്തത് നമ്മൾ ഓണാക്കി കൊടുക്കേണ്ടത്, ഇപ്പം ഞാൻ ഒരു കാര്യം കൂടെ കാണിച്ചു തരാം. ഷോർട്ട് ഫീഡിലോട്ട് നമുക്ക് പോകാം. ഷോർട്ട് വീഡിയോസിൽ നമ്മൾ പോകുമ്പോഴത്തേക്കും ഇതിലൊന്നും മോണിറ്റൈസേഷൻ്റെ ഒരു സിമ്പലും കാണിക്കുന്നില്ല. ദാ ഇവിടെ മോണിറ്റൈസേഷൻ്റെ യാതൊരു സിമ്പലും കാണിക്കില്ല. ദാ ഇവിടെ ആയിട്ടായിരിക്കും മോണിറ്റൈസേഷൻ ഓൺ ആകുന്നതിൻ്റെ ഇത് വരുന്നത്. നമ്മളിനി
നമ്മൾ നേരെ തിരിച്ച് ഏൺ എന്ന് പറയുന്ന പേജിലോട്ട് വരികയാണ്. അവിടെ തന്നെ കാണാം നമുക്കൊരു ഗെറ്റ് സ്റ്റാർട്ട് എന്നുള്ള ഇത് വരുന്നുണ്ട്. അത് ഷോർട്ട് ഫീഡ് ആഡ്സ് ഓണാക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാണ് കൊടുത്തിരിക്കുന്നത്. അതിലോട്ട് പോകുമ്പോഴത്തേക്കും ഇതാ അവിടെ ഒരു ടേൺ ഓൺ എന്ന് പറയുന്ന ഒരു ഐക്കൺ വരുന്നുണ്ട്. അത് നമ്മൾ പ്രസ് ചെയ്യുകയാണ്. അപ്പോഴും നമുക്കൊരു ടേംസ് ആൻഡ് കണ്ടീഷൻ എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്നൊക്കെ വായിച്ച് നോക്കണം കേട്ടോ. വായിച്ച് അതിൻ്റെ ഏറ്റവും ലാസ്റ്റ് നമുക്ക് I accept എന്നുള്ള ഒരു ഓപ്ഷൻ വരും. ആ ടിക്ക് ചെയ്യുക. നമ്മൾ നേരത്തെ കണ്ട അതേ സംവിധാനം തന്നെയാണ്, വേറെ ഒരു മാറ്റവും ഇല്ല, വേറെ ടെൻഷൻ അടിക്കാനോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്കിനി അവിടെ നിന്ന് നേരെ പഴയതുപോലെ നമുക്ക് ഷോർട്ട് ഫീഡ്സിൻ്റെ ആ ഒരു കണ്ടൻറ്റിൽ നമുക്ക് പോയി നോക്കാം. അപ്പോൾ അവിടെ നോക്കുമ്പോൾ നമുക്ക് കാണാം എന്താ മോണിറ്റൈസേഷൻ എന്ന് പറയുന്നൊരു റോ കൂടെ നമുക്ക് ആഡായിട്ടുണ്ട്. അവിടെ പക്ഷേ എല്ലാം ഓഫിലാണ് കിടക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് ശരിയായിക്കോളും, ഓണിലോട്ട് വന്നോളും. എന്ന് ഒരു കുഴപ്പങ്ങളും ഇല്ലാന്നുണ്ടെങ്കിൽ ഓണിലോട്ട് വന്നോളും. അപ്പോൾ അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അതും കൂടെ വന്നതിന് ശേഷം കുറച്ച് ടൈം എടുക്കും കേട്ടോ. അതും കൂടെ വന്നതിന് ശേഷം നമുക്കതും കൂടെ സ്ക്രീൻ റെക്കോർഡ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് തരാം. നമുക്കതിന് മുന്നേ നമുക്ക് ഒരു മെയിൽ വന്നിട്ടുണ്ടായിരിക്കും. നമുക്കിതാ welcome to YouTube partner program, ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് സെറ്റപ്പ് ചെയ്യും. ഇവിടെ നിന്ന് തന്നെ സെറ്റപ്പ് ചെയ്യാൻ പറ്റും. നമ്മൾ നേരത്തെ ചെയ്ത കാര്യങ്ങൾ തന്നെയാണ്, അതിൻ്റെ മെയിൽ തന്നെയാണ് ഈ വന്നിരിക്കുന്നത്. നമുക്ക് മെയിലും കൂടെ വരും എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിത് കാണിച്ചത്. അതിൽ നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നേരെ നമ്മുടെ യൂട്യൂബിൻ്റെ YT സ്റ്റുഡിയോയുടെ ഏൺ എന്ന് പറയുന്ന പേജിലോട്ട് തന്നെയായിരിക്കും പോകുന്നത്. വേറെ പേടിക്കാനോ കാര്യങ്ങളൊന്നുമില്ല. ഇവിടെയും വഴി നമുക്കിങ്ങനെ ചെയ്യാം. നമുക്കിനി ഒരു കാര്യം ചെയ്യാം, ഒന്നുകൂടെ നമുക്ക് ആഡ്സെൻസ് അക്കൗണ്ടിലോട്ടൊന്ന് കയറിയേക്കാം. നമ്മുടെ ആഡ്സെൻസ് അക്കൗണ്ടിലോട്ടൊന്ന് കയറിയേക്കാം. ആഡ്സെൻസ് ഈ കാണുന്ന സൈറ്റിൽ ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ ആഡ്സെൻസ് എന്ന് പറഞ്ഞിട്ട് കൊടുത്താൽ മതി. ഫസ്റ്റ് കാണുന്ന സൈറ്റിൽ കയറുമ്പോഴത്തേക്കും നമ്മുടെ മെയിൽ ID ഏതാണോ അതിൽ തന്നെ കയറുക. അല്ലാതെ മറ്റൊരു മെയിൽ ID-യിലോട്ട് കയറി കഴിഞ്ഞാൽ പറ്റത്തില്ല. ഫോണിൽ ഒരു മെയിൽ ID ഉള്ളൂന്നുണ്ടെങ്കിൽ അത് മാത്രമേ അവിടെ കാണിക്കത്തുള്ളൂ. അപ്പോൾ എന്താ നമ്മൾ ആഡ്സെൻസ് അക്കൗണ്ടിലോട്ട് ലോഗിൻ ചെയ്ത് കയറിയിട്ടുണ്ടായിരുന്നു. അതിലിപ്പോൾ നിലവിൽ $0 കിടക്കുന്നത്.
നമ്മളിത് ആഡ്സെൻസ് അക്കൗണ്ടിലോട്ട് കയറി കഴിഞ്ഞപ്പോൾ ഒരു എറർ കിടപ്പുണ്ട്, റീ ആക്റ്റീവ് എന്ന് പറഞ്ഞിട്ട് മാത്രമായിട്ട് എൻ്റെ ഹോം പേജിലാണ് കിടക്കുന്നത്. അത് കുഴപ്പമില്ല, നമ്മൾ റീ ആക്റ്റീവ് കൊടുത്തു കഴിഞ്ഞാൽ മതി, വേറെ പേടിക്കാനുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇതാണ് നമ്മുടെ ആഡ്സെൻസ് അക്കൗണ്ടിൻ്റെ ഹോം പേജ്. ഇത്രയേ ഉള്ളൂ ആഡ്സെൻസ് അക്കൗണ്ടിൻ്റെത്. ബാക്കി നമുക്ക് വഴിയെ പറഞ്ഞുതരാം. നമ്മൾ നേരെ ഇനി ചെയ്യാനുള്ളത്,
ആഡ്സെൻസ് അക്കൗണ്ടിൻ്റെ സൈഡിലുള്ള 3 ബാറിൽ പ്രസ് ചെയ്യുമ്പോഴേ അക്കൗണ്ട്സ് എന്നുള്ള ഒരു ഓപ്ഷൻ വരും. അതിൽ പേഴ്സണൽ എന്നുള്ള ഇതിലോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഡീറ്റെയിൽ നമ്മുടെ പേര് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷൻ വരും. അവിടെ കൃത്യമായിട്ട് നമ്മുടെ പേര്, ഫുൾ നെയിമും ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും കൊടുക്കുക. എന്നിട്ട് സേവ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ പരിപാടി. അവിടെ നമ്മൾ നേരെ പോകുന്ന YT സ്റ്റുഡിയോയിലോട്ട് തന്നെയാണ് പിന്നെയും വരുന്നത്. കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് നമ്മളിലോട്ട് കയറിയത്. ദാ ഇവിടെ
എസ്റ്റിമേറ്റ് റവന്യൂ കാണിച്ചിട്ടുണ്ട്. മോണിറ്റേഷൻ ഓക്കെ ആയാൽ മാത്രമേ ഇവിടെ എസ്റ്റിമേറ്റ് റവന്യൂ കാണിക്കത്തുള്ളൂ. ഇപ്പോൾ അവിടെ 0 ആണ് കാണിക്കുന്നത്. നാളെ മുതൽ അവിടെ റവന്യൂ വന്ന് തുടങ്ങും, നമ്മുടെ വീഡിയോ റീച്ച് ആയി വേണമെങ്കിൽ. നമുക്കിനി അടുത്ത് നമുക്ക് പോകേണ്ടത് നമ്മൾ നേരത്തെ പെൻഡിങ് വെച്ചിരുന്നൊരു വർക്കാണ്. മോണിറ്റേഷൻ ഇവിടെ ഓൺ ആയിട്ടുണ്ട്. ഷോർട്ട് ഫീഡ് അതിൽ മോണിറ്റേഷൻ ഓൺ ആയിട്ടുണ്ട്. നേരത്തെ നമ്മൾ ലോങ് വീഡിയോയുടെ ഓൾറെഡി ഓൺ ആയിരുന്നു. ഇപ്പോൾ ഷോർട്ട് വീഡിയോയുടെയും കൂടെ ഓൺ ആയിട്ടുണ്ട്. നാളെ മുതൽ നമ്മുടെ എല്ലാ വീഡിയോസിനും പരസ്യം വന്ന് തുടങ്ങും. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. ഇതിന് നമുക്ക് വേറെ വലിയ മെനക്കേടും കാര്യങ്ങളൊന്നുമില്ല, വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമില്ല. നമ്മളത് ആ ഒരു ചാനൽ മുതലാളിയായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്താൻ മറക്കണ്ട. വേറെ സപ്പോർട്ട് സപ്പോർട്ടെന്ന് മാത്രം കമൻറ്റ് ഇടല്ലേ.